നെവിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഗ്യാങ്ങിനകത്തൊക്കെ പെട്ടോ നെവിന്? അയ്യോ ഒരിക്കലും ഇല്ല, ഞാൻ അങ്ങനെ ഇവിടെ ഒരു ഗ്യാങ്ങിനകത്തും പെടത്തില്ല. ഞാൻ എല്ലാവരോടും മിണ്ടുന്നെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരിക്കലും അങ്ങനെ ഗ്യാങ്ങിനകത്തൊന്നും കണക്കൂട്ടിയേ വേണ്ട, ഞാൻ അങ്ങനെയൊന്നും പോകത്തില്ല. എനിക്കിവിടെ ഒമ്പത് പേര് ഒരുപോലെ എന്നുള്ള ഒരു പറയാൻ വന്നപ്പോഴത്തേന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻസി ടാസ്കിനിടയ്ക്ക് എന്തായിരുന്നു ഇടയ്ക്ക് കയറി കിടന്നുല്ലേ? അപ്പോൾ ആര് വന്നാലും അവരുടെ ഇടയ്ക്ക് കയറി കിടക്കുന്നൊരു സ്വഭാവം നെവിനുണ്ടല്ലോ അല്ലേ? ആ കയറ് പിടിച്ച് നടക്കുന്ന ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അത് കണ്ടല്ലേ, നല്ല ഗെയിമായിരുന്നെന്ന് പറയുന്നു. ഇവരല്ലേ ക്യാപ്റ്റൻസിയിൽ മത്സരിച്ചുകൊണ്ടിരുന്നത്, ഞാനല്ലല്ലോ. ഞാനവിടെ പാത്രം കഴുകിക്കൊണ്ട് നിന്നപ്പോൾ അറിയാതെ എന്ന് പറഞ്ഞപ്പോഴത്തേന് ലാലേട്ടൻ പറയുന്നുണ്ട്, ആ അത് ആ കയറിൻ്റെ നടുക്ക് കയറി കിടന്നു അല്ലേ, ആര് വന്നാലും അവരുടെ ഇടയ്ക്ക് കയറി കിടക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോൾ അനുമോൾ നോമിനേറ്റ് ചെയ്തതിൻ്റെ ദേഷ്യത്തിനകത്താണോ നെവിൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്? അനുമോൾ എണീറ്റിട്ട് പറയുന്നുണ്ട്, അതേ ലാലേട്ടൻ, ഞാൻ നോമിനേറ്റ് ചെയ്തതിൻ്റെ ദേഷ്യത്തിനാണ് അന്നത്തെ ദിവസം മൊത്തം നെവിൻ എന്നെ ഇങ്ങനെ ശല്യം ചെയ്തത്. അപ്പോഴേക്കും നെവിൻ പറയണം, അത് മാത്രമല്ല ലാലേട്ടാ, ഇവർ കയറും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മരപ്പാവകളെ പോലെ നടക്കുക മാത്രമാണ് ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു ഇൻപുട്ട് വേണ്ടേ? അപ്പം ഞാനവിടെ പാത്രം കഴുകിക്കൊണ്ട് നിന്നപ്പോൾ ഇവർ, അപ്പം അനുമോൾ പറയുന്നുണ്ട്, അനുമോളുടെ ദേഹത്ത് പാത്രം കഴുകിക്കൊണ്ട് നിന്ന സമയത്ത് നെവിനെ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് മുഖത്തേക്ക് ഒഴിച്ചു. അപ്പോഴും ലാലേട്ടൻ അനുമോളോട് പറയുന്നു, അങ്ങനെ പാത്രത്തോടെ എടുത്തൊഴിച്ചോ, ഇങ്ങനെ കുടഞ്ഞതല്ലേ ഉള്ളൂ. അപ്പം നെവിന് ഭയങ്കര സന്തോഷമായി. അപ്പം അനുമോളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഏതൊരു കാര്യം സംസാരിച്ചാലും അനുമോളെ താഴ്ത്തുന്നൊരു സ്വഭാവം ലാലേട്ടനുണ്ടല്ലോ. വീണ്ടും നെവിൻ പറയാണ്, ഈ കുരുന്നുകൾക്ക് നല്ല ക്ഷമയുണ്ട്, ഇതൊരു ക്ഷമയുടെ ഒരു ടാസ്ക്കാണിത്. അപ്പോൾ ഈ കുരുന്നുകൾക്ക് രണ്ടിനും ഭയങ്കര ക്ഷമയുണ്ട്, അത് ആര്യനും നമ്മുടെ സാബുമാനുമാണ്. പിന്നെ ഈ തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സാധനമാണ്, അനുമോളെ ചൂണ്ടിയിട്ട് പറയുകയാണ്. എനിക്ക് അവിടെ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കുഞ്ഞു കുടവയറായതുകൊണ്ട് അതിനകത്ത് കുടുങ്ങിപ്പോയി പോയി. ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളവിടെ കാണിക്കുന്നതും പറയുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളറിയുന്നില്ല അവരറിയുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആര് കള്ളം പറയുന്നോ ആര് സത്യം പറയുന്നോ എല്ലാം കറക്റ്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകർ. അപ്പം നെവിൻ പറയുകയാണ്, അയ്യോ ഞാൻ കള്ളം പറയാറില്ല, അല്ല കള്ളം പറഞ്ഞു എന്നല്ല പറയുന്നത്.